Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
കോടിപതിയായി ഭാഗ്യദേവത വീണ്ടും ഒറ്റപ്പാലത്ത്. ഹാട്രിക്കിന് ശേഷം നാലാം തവണയും ഒരു കോടി രൂപയുടെ സമ്മാനം ലഭിച്ച് ഒറ്റപ്പാലത്തെ വി രാജൻ ലോട്ടറി ഏജൻസി. ഹാട്രിക് വിജയം നേടിയതിനു പിന്നാലെ ഒറ്റപ്പാലത്തെ വി രാജൻ ലോട്ടറി ഏജൻസിക്ക് വീണ്ടും ഭാഗ്യം. മൂന്ന് മാസങ്ങൾക്കിടെ തുടർച്ചയായി നാലാം തവണയാണ് ഈ ഏജൻസിയിൽ വിറ്റ ടിക്കറ്റിന് കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒരു കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിക്കുന്നത്. ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ വി രാജൻ ഏജൻസിയിൽ നിന്നും വിൽപ്പന നടത്തിയ എസ് പി നാൽപ്പത്തേഴ് പൂജ്യം ഒന്ന് നാൽപ്പത്തെട്ട് എന്ന ടിക്കറ്റിനാണ് ലഭിച്ചത്. ഏജൻസിയിൽ നിന്നും വിൽപ്പനക്കാർ കൊണ്ടുപോയി വിറ്റ ടിക്കറ്റിനാണ് ഭാഗ്യം ലഭിച്ചത്. തുടർച്ചയായി നാലാം തവണയും ഒന്നാം സമ്മാനം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ കടയുടമയായ രാജനും ജീവനക്കാരും മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും ആഘോഷങ്ങൾ നടത്തി. തങ്ങളുടെ വിജയം ദൈവാനുഗ്രഹവും പൊതുജനങ്ങളുടെ സഹകരണവുമാണെന്ന് രാജൻ പറഞ്ഞു. തുടർന്നും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മഴമാസം ഒന്നാം തീയതി പുതിയ കട ഉദ്ഘാടനം ആയിരുന്നു. അപ്പോൾ ഒന്നാം തീയതി മൂന്നാം തീയതി അല്ലേ? അപ്പോൾ വീണ്ടും ഒരു കോടി അടിച്ചു. അപ്പോൾ ഈ ഇതിൽ നാലാമത്തെ കോടി. ഏ സന്തോഷ വാർത്ത എല്ലാവരും അറിയിക്കുന്നു. ഈ ലോട്ടറി അടിക്കുന്നതിൽ ഒന്നാം സമ്മാനം അടിക്കുന്നതിന് മുഖ്യ കാരണം ഒന്ന് ദൈവത്തിന്റെ അനുഗ്രഹം, രണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ഫുൾ സപ്പോർട്ട്, ജനങ്ങളുടെ അനുഗ്രഹമാണ്. എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. അതാണ് ഞങ്ങളുടെ സന്തോഷ വാർത്ത.
News desk C C V.